മുറ്റത്തെ മാവ് നിറയെ പച്ചമാങ്ങ. എന്നാൽ നമുക്കത് ഇച്ചിരി തേങ്ങ അരച്ച മീൻകറി ആക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത്, ഒരു 10 വറ്റൽമുളക്, കുറച്ച് ചില്ലി പൗഡറും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മിക്സിയിൽ നല്ല അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് ആക്കാം. എനിക്കിവിടെ അരയ്ക്കാൻ ഹെൽപ്പ് ചെയ്യാൻ ഒരു കുഞ്ഞ് ഹെൽപ്പറും കൂടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പച്ചമാങ്ങ ഒരാൾ പതുക്കെ അടിച്ചു മാറ്റുന്നുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഫുൾ അരപ്പൊഴിക്കാം കേട്ടോ. മിക്സിയിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടെ നല്ല മിക്സ് ചെയ്ത് അതും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും 2 പച്ചമുളക് നെടുവേ കീറിയതും കുറച്ച് കറിവേപ്പിലയും ഒരു അര ഇഞ്ച് ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് തിളപ്പിക്കാൻ വെക്കാം. നിങ്ങൾക്ക് എത്രമാത്രം തിക്കിലാണോ ഈ ഒരു മീൻകറി വേണ്ടത് അത്രയും വെള്ളം നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇത് നല്ല തിള വരുമ്പോൾ ഒരു അടിപൊളി സ്മെല്ല് വരും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഫുള്ള് പച്ചമാങ്ങ നീളത്തിലരിഞ്ഞതും, ഞാനിവിടെ എടുത്തിരിക്കുന്നത് പൂമീനാട്ടോ. നല്ല ഫ്ലഷുള്ള ഫ്രഷ് പൂമീൻ ഒരു അര കിലോ നല്ല വാഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് ഇനി നമുക്കിത് നല്ല ബോയിലാവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നല്ല തിള വന്ന് കഴിയുമ്പോൾ അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചിട്ട് അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇനി അടപ്പൊക്കെ മാറ്റി നല്ല മീൻ വെന്ത് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അമ്പോ, അപ്പോൾ ഒരു അടിപൊളി സ്മെല്ല് വരും. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഇത് ചൂടോടെ കഴിക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് ഒരു 5 മിനിറ്റ് സെറ്റാക്കാൻ വെച്ച് നല്ല ചൂട് ചോറിടെ എൻജോയ് ചെയ്ത് കഴിക്കാം കേട്ടോ.